Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പൂരം വ്ളോഗാണ്. ഇന്ന് എൻ്റെ അമ്മയുടെ വീട്ടിലെ പൂരമാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഞങ്ങൾ എല്ലാ കൊല്ലവും ആ, തലേ ദിവസം തന്നെ ആ, അമ്മയുടെ വീട്ടിലേക്ക് പോകാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം പോകാൻ പറ്റിയില്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് അച്ഛന്. അതുകൊണ്ട് നമ്മൾ ഇന്നലെ പോയില്ല, തലേ ദിവസം പോയില്ല. പക്ഷേ ഇന്ന് പൂരത്തിൻ്റെ അന്നാണ് പോണത്. അതും ഞാൻ മാത്രമാണ് പോണത്. ആ, എല്ലാ കൊല്ലവും നമുക്ക് പറ നിറയ്ക്കാനുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാൻ കേട്ടോ. അതുപോലെ തന്നെ ആ, അമ്മ കുറച്ച് കഴിഞ്ഞാൽ വരും. അച്ഛന് ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അച്ഛൻ വരുന്നില്ല. അപ്പോൾ ആദ്യം ഞാൻ സ്കൂട്ടിയിൽ പോവും, പിന്നെ അമ്മ ഓട്ടോയിൽ വരും. ഇപ്പോൾ ഇപ്പോൾ സമയം ഒരു എട്ടേകാലൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു എട്ടരയ്ക്ക് ഇറങ്ങും. അമ്മ ഒരു പറ നിറയ്ക്കണ ആ ഒരു ടൈമിൽ അമ്മ അവിടേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് ഒരു ഒമ്പതര പത്ത് മണി ആ ഒരു ടൈമിൽ. അപ്പോൾ ഇതാ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഉം, ഞാൻ എല്ലാ ഇയറും അവസാനത്തെ പൂരം ആ, കൂടാറുള്ളത് പന്നിശ്ശേരി, അതായത് അമ്മയുടെ വീട്ടിലെ അമ്പലത്തിലെ പൂരമായിരിക്കും കേട്ടോ. അമ്മയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിലെ പൂരമായിരിക്കും എല്ലാ കൊല്ലം അവസാനമായിട്ട് പൂരം കൂടാറുള്ളത്. പിന്നെ തൃശ്ശൂർ പൂരം ഉണ്ട് ഇത് കഴിഞ്ഞിട്ട്. പക്ഷെ നമ്മൾ അങ്ങനെ തൃശ്ശൂർ പൂരത്തിനൊന്നും പോകാറില്ല കേട്ടോ. വളരെ റെയറാണ് നമ്മൾ പോയേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഒന്നോ രണ്ടോ വട്ടം പോയിട്ടുള്ളൂ തൃശ്ശൂർ പൂരത്തിന്, തൃശ്ശൂരുണ്ടായിട്ട്. പക്ഷേ അങ്ങനെ പോവാറില്ല, തിരക്കിനിടയിൽ പോവാറില്ല. അപ്പം ഞാൻ അവസാനമായിട്ട് എല്ലാ കൊല്ലം കൂടുന്ന പൂരം പന്നിശ്ശേരി പൂരമാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ഒരു പ്രൊമോഷൻ വീഡിയോയിൽ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് എവിടെ നിന്നാണ്, ഓൺലൈനിലാണെന്ന്. ഇതൊരു ക്രോപ്പ് ഷർട്ടും പ്ലീറ്റഡ് സ്കേർട്ടും ആണ് കേട്ടോ. പക്ഷെ ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഈ ഒരു ഞാൻ ഈ ഡ്രസ്സ് എടുത്തേക്കുന്നത് കല്യാൺ സാരീസ് എന്നാണ് കേട്ടോ, തൃശ്ശൂർ. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഞാൻ ചേച്ചിക്ക് എടുത്തിട്ടുണ്ട്. പിസ്ത ഗ്രീൻ സ്കേർട്ടും അതിനോട് മാച്ച് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഷർട്ടും. ഈ ഷർട്ടിനാണ് റേറ്റ് ആയിരത്തി ഒരുന്നൂറോ ആയിരത്തി ഇരുന്നൂറോ അങ്ങോട്ട് വരുന്നുണ്ട്. സ്കേർട്ട് എനിക്ക് തോന്നുന്നു എയ്റ്റ് ഹൺഡ്രഡ് അങ്ങോട്ട് വരുന്നത്. സോ മൊത്തത്തിൽ നല്ല റേറ്റ് ഉണ്ട്, പക്ഷെ അത്ര തോന്നൂല കണ്ടിട്ട്. ആയിരത്തി അതായത് ഓൾമോസ്റ്റ് രണ്ടായിരത്തിനടുത്തുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്, പക്ഷേ തോന്നണില്ലല്ലോ. അതാണ്. ഈ ഒരു ഷർട്ട് ഭയങ്കര ക്വാളിറ്റി ഉള്ള ഷർട്ടാണ്, ഒരു പ്രത്യേകതരം മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭയങ്കര കട്ടിയാണ്, നല്ല ക്ലോത്താണ്, നമുക്ക് ചൂടെടുക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്കിഷ്ടമായി ഈ മോഡൽ, ഈ കളറും എനിക്കിഷ്ടമായി. കണ്ടോ ഈ ഷർട്ട് ഇതാ ഈ മെറ്റീരിയലാണ് കേട്ടോ. ഇത് എന്താ മെറ്റീരിയൽ എന്ന് പറയാനറിയില്ല, കുറച്ച് എന്താ പറയുക എക്സ്പെൻസീവ് ആയിട്ടുള്ള മെറ്റീരിയൽ എന്ന് തോന്നുന്നുണ്ട്. അതല്ല അല്ലാണ്ട് ഈ ഷർട്ടിന് അത്രയ്ക്ക് ഭംഗിയൊന്നുമില്ല കാണാനായിട്ട്. I mean full ഫ്ലവറാണ്. അപ്പോൾ ഇതിന് ഈ മെറ്റീരിയലിൻ്റെ റേറ്റ് ആയിരിക്കും ഷർട്ടിന് വരുന്നുണ്ടാവുക. എന്തായാലും നമുക്ക് പോവാട്ടോ, നേരം വൈകണ്ട, പോവാം. പൊട്ട് കാണാനില്ല കേട്ടോ, ഞാൻ കുറേ തപ്പി പൊട്ട് കാണാനില്ല. ഇനിയിപ്പോൾ ഒരു ഐലൈനർ വെച്ചിട്ട് ഒരു ഡോട്ട് ഇടണം. ചൂട് വയർക്കണം. ഓക്കെ ഓക്കെ ഡോട്ട് ഇടണം. ഹെയർ ചുമ്മാ ഒന്ന് കെട്ടി വെക്കും, കാരണം അവിടെ പോയിട്ടേ കിട്ടുള്ളൂ. ഇത് സ്ക്രഞ്ചീസ് അല്ല കേട്ടോ, എൻ്റെ വാച്ചാണ്. ഞാൻ സ്റ്റുഡിയോന്ന് മേടിച്ച വാച്ചാണ്. പക്ഷെ എല്ലാവരും ഇങ്ങനെ കാണുമ്പോൾ സ്ക്രഞ്ചീസ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് വാച്ചാണ്. ഓക്കെ, മൈക്ക് തൊട്ടൂല. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം.
അമ്മയുടെ വീട്ടിലെത്തിയപ്പോൾ തന്നെ ദാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ അമ്മൂമ്മ ഉപ്മാവും പപ്പടും പഴമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പഴം ഉണ്ടാക്കിയതല്ല, പഴം ഇവിടുത്തെയാണ് കേട്ടോ. ഉപ്മാവും പപ്പടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. ഞാൻ അങ്ങനെ ഉപ്മാവ് കഴിക്കണ ഒരാളല്ല, പക്ഷെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കുറച്ച് കഴിച്ചിട്ടാണ് പിന്നെ അമ്പലത്തിലേക്ക് പോയത് കേട്ടോ. കാരണം അമ്പലത്തിൽ പറ നിറയ്ക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു പത്തര പതിനൊന്ന് മണി ആ ഒരു നേരത്താണ്. അപ്പോൾ അപ്പോഴേക്കും എത്തിയാൽ മതി. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഗ്യാസ് കയറലായിരിക്കും, നെഞ്ചരിച്ചിലായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ആ ഒരു ദിവസം എൻ്റെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ഉപ്മാവ് കഴിച്ചു. എന്നിട്ട് പിന്നെ അമ്പലത്തിൽ പോയിട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ ഓരോ ക്ലബ്ബുകാരുടെയും ആനകൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ടു. നമ്മൾ അമ്പലത്തിലെത്തിയിട്ടോ, കസിൻസിൻ്റെ കൂടെ അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. മുത്തശ്ശനൊക്കെ ഓൾറെഡി മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. മുത്തശ്ശനും ചെറിയമ്മയും മുത്തശ്ശൻ്റെ അനിയനും ഫുൾ ഫാമിലി എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ കസിൻസും കൂടിയിട്ട് പൂരപ്പറമ്പിലേക്ക് ഇറങ്ങി. അപ്പോൾ അവർക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ ഇതാ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ രണ്ട് പേർക്കുള്ള സാധനം മേടിച്ചിട്ടുണ്ട് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അത് അവർക്ക് രണ്ട് പേർക്കല്ല മൂന്ന് പേർക്കുള്ളത്. അപ്പോൾ അത് അവർക്ക് കൊടുത്തു. അതിലേറ്റവും ചെറുതിന് ഇതാ ഫോണാണ് കേട്ടോ മേടിച്ചു കൊടുത്തത്. ഒരാൾക്ക് പിന്നെ ജെ സി ബിയുടെ ഒരു സെറ്റായിരുന്നു, പിന്നെ ഒരാൾക്ക് ട്രാൻസ്ഫോമർ ആയിരുന്നു, പിന്നെ രണ്ട് പേർക്ക് എന്താ പറയുക പാവകളായിരുന്നു, പിന്നെ ഒരു ഒരാൾക്ക് ചിത്രം വരയ്ക്കണ എന്തോ ഡ്രോയിങ്ങിൻ്റെ ഒരു ബുക്കായിരുന്നു കേട്ടോ ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ദാ ഇതൊക്കെ എൻ്റെ കസിൻസാണ് കേട്ടോ, എല്ലാം ചെറുതാണ്. പിന്നെ എൻ്റെ പ്രായമുള്ള ആരും ഇപ്പോൾ ഇവിടെ ഇല്ല, എല്ലാവരും പഠിക്കാൻ വേണ്ടി പോയേക്കാണ്. പിന്നെ രണ്ടുപേര് ദുബായിലാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ ഏജിലുള്ളത്. പിന്നെ ഞാൻ ഇവരുടെ കൂടെ കൂടി, പിന്നെ ഇവരുടെ ടോയ്സൊക്കെ വെച്ച് ഞാൻ കളിക്കലായിരുന്നു. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിട്ടോ, അപ്പോൾ ഭയങ്കര ആശ്വാസമാണ് ഡ്രസ്സൊക്കെ മാറിയപ്പോൾ. നൈറ്റി ഇട്ടും നല്ല കംഫർട്ടായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ ഞാനും ചെറിയമ്മ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയമ്മയ്ക്കാണെങ്കിൽ ഡി വ്ളോഗ്സിലെ ദേവി ചേച്ചിനെ കാണാൻ ഭയങ്കര ആഗ്രഹമാണ്, ഭയങ്കര ഫാനാണ് ദേവി ചേച്ചിയുടെ. അങ്ങനെ ഞാൻ ദേവി ചേച്ചിനെ വീഡിയോ കോൾ ചെയ്തിട്ട് ചെറിയമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു കേട്ടോ, ദേവി ചേച്ചി ഞാനും ചെറിയമ്മ എല്ലാം കൂടിയിട്ട്. പിന്നെ നമ്മളിതാ ഉച്ചത്തെ ഫുഡ് കഴിച്ചു. സദ്യയായിരുന്നു കേട്ടോ ഫുഡ് ഉണ്ടായിരുന്നത്. ഞാൻ വീഡിയോ എടുത്തില്ല. ഒരു നാലഞ്ച് കറികളൊക്കെ ആയിട്ടുള്ളൊരു സദ്യയായിരുന്നു. നമ്മൾ പൂരത്തിൻ്റെ അന്ന് അങ്ങനെ നോണ് വെക്കാറില്ല കേട്ടോ. പിന്നെ ഇപ്രാവശ്യം പൂരം രണ്ട് ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആദ്യത്തെ ദിവസം ഫുൾ വെജ് ആക്കിയിട്ട് രണ്ടാമത്തെ ദിവസം നോൺ വെക്കാമെന്ന്. ഇത്രയും കൊല്ലമായിട്ട് ഒരു ദിവസമാണ് പൂരം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആദ്യമായിട്ടാണ് രണ്ട് ദിവസം പൂരം ആക്കണത്. ആദ്യത്തെ ദിവസം ആനപ്പൂരം, രണ്ടാം ദിവസം തെയ്യം, അങ്ങനത്തെ ഐറ്റംസ്, നാസിക് ഡോൾ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ്. പൂരം എന്ന് പറയാൻ പറ്റില്ല, കാവടിയൊക്കെ ആയിട്ട്. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തറവാട്ടിൽ പോയിട്ട് പിള്ളേരുടെ ഒപ്പം ദാ ചെസ്സ് കളിക്കുകയാണ്. കുറേ കാലമായിട്ടോ ചെസ്സ് കളിച്ചിട്ട് ഞാൻ സെറ്റ് ചെസ്സിൻ്റെ കോമ്പറ്റീഷനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, കുറേ ആയിട്ട് മറന്നു, ചെസ്സ് കളിക്കാൻ മറന്നു. പിന്നെ ഇവളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വീണ്ടും ഇതാ കളിച്ച് ഞാൻ ജയിച്ചു ഗൈസ്, ഇവളെ ഞാൻ തോൽപ്പിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് ഐസ്ക്രീം മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു ലീ ചേച്ചി. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. കോൺ ടോപ്പ് ആയിരുന്നു കേട്ടോ, എനിക്ക് ബട്ടർ സ്കോച്ച് ആയിരുന്നു എനിക്ക് കിട്ടിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് അതും കഴിച്ച് നമ്മൾ വീണ്ടും ഓരോ ഗ്രൂപ്പിൻ്റെ ഇതുണ്ടായിരുന്നു വരവ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മളിതാ പോവാണ് റോഡ് സൈഡിലേക്ക്. ഒന്ന് ഉറങ്ങിയിട്ടോ അതിൻ്റെ ഇടയിൽ, അതാണ് ഫേസൊക്കെ ഇങ്ങനെ ആയിട്ടിരിക്കണതാ. ഇതൊക്കെ എൻ്റെ അമ്മയുടെ കസിൻസാണ്, അവരുടെ മക്കളാണ് എൻ്റെ കസിൻസ്. ഇതാ താഴെയുള്ള മൂന്ന് പേര് നേരത്തെ കണ്ടിട്ടുണ്ടാവില്ല, അവരോടൊക്കെ ഞാൻ ഹായ് പറയാൻ പറഞ്ഞതായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ക്ലബ്ബുകാരുടെ ആണ് കേട്ടോ നിങ്ങൾ കണ്ടത്. ഇപ്പോൾ അവിടുത്തെ ആന ഏതാണെന്നറിയോ? അതിലുണ്ടായിരുന്ന ആന ചിറക്കൽ കാളിദാസനാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ചിറക്കൽ കാളിദാസനെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് തോന്നുന്നു. പിന്നെ എനിക്കങ്ങനെ ആനകളുടെ പേരൊന്നും അറിയില്ല. പിന്നെ ഇത് ബാഹുബലിയിൽ അഭിനയിച്ച കാരണം ആ ഒരു പേര് എനിക്കറിയാം, അത്രയേ ഉള്ളൂ. എനിക്ക് എല്ലാ ആനകളും ഒരേപോലെയാണ് കേട്ടോ. എനിക്കിങ്ങനെ ആനകളെ ഐഡൻറ്റിഫൈ ചെയ്യാനോ അവരുടെ പേരിങ്ങനെ ഓർത്തിരിക്കാനോ അതൊന്നും എനിക്കത്ര താല്പര്യമില്ല, പിന്നെ എനിക്കറിയൂല. അപ്പോൾ എല്ലാ ആനകളും എനിക്ക് ഒരേപോലെയാണ്. അപ്പോൾ ചിറക്കൽ കാളിദാസൻ ബാഹുബലിയിൽ അഭിനയിച്ച കാരണം അതെടുത്ത് പറഞ്ഞപ്പോൾ എനിക്കറിയാം, അത്രയേ ഉള്ളൂ. അങ്ങനെ ദാ റെഡിയായി നമ്മൾ വൈകിട്ട് ഫ്രഷ് ആയിട്ട് ദാ വീണ്ടും അമ്പലപ്പറമ്പിലേക്ക് പോവുകയാണ്, പൂരപ്പറമ്പിലേക്ക് പോവുകയാണ്.
പൂരപ്പറമ്പിൽ ഇതാ കുറച്ചൊക്കെ കടകൾ വന്നിട്ടുണ്ട്. വലിയ കാര്യമായിട്ടൊന്നുമില്ല. രാവിലെ പോയപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഇപ്പോൾ കുറച്ചൊക്കെ വന്നിട്ടുണ്ട്. കുട്ടികളെ കളിക്കണ സാധനമായാലും കുറേയൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഐറ്റം എന്തായിരുന്നു? ഫുഡായിരുന്നു. ഫുഡിന് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് സെക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് തന്നെ പോയിട്ട് പാനിപൂരിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഇതാ ഈ ചേച്ചിയുടെ അടുത്താണ് കേട്ടോ. നമ്മൾ രണ്ട് ദിവസം പൂരപ്പറമ്പിൽ പോയിട്ട് ഈ ചേച്ചിനോട് ഭയങ്കരമായിട്ട് കമ്പനി ആയിട്ടോ. പിന്നെ നമ്മൾ പോരാൻ നേരത്തെ, അതായത് രണ്ടാമത്തെ ദിവസം പോരാൻ നേരത്തെ നമ്മൾ ചേച്ചിയോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് അടുത്ത പൂരത്തിന് കാണാമെന്ന് പ്രത്യേകം ചെറിയമ്മ പറഞ്ഞിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാനിപൂരി ആദ്യം ട്രൈ ചെയ്തു. ഈ രണ്ട് ദിവസം എന്താ പറയുക, എനിക്കൊരു ഡയറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ നല്ലോണം ഫുഡ് കഴിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ജിമ്മിന് പോയിട്ട് ഏകദേശം ഒരു വൺ വീക്കായി. ഷൂട്ടും കാര്യങ്ങളുള്ള കാരണം എനിക്ക് ഇപ്പോൾ ജിമ്മിന് പോകാൻ പറ്റാറില്ല. അപ്പോൾ അത് കാരണം ഡയറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഫുൾ ഒരു ചീറ്റ് ഡേയ്സ് ആയിരുന്നു എനിക്കൊരു വൺ വീക്ക്. ഞാൻ വാരി വലിച്ച ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ആ പാനിപ്പൂരി കഴിച്ച് ഞങ്ങൾ തുടങ്ങി കേട്ടോ. പിന്നെ മേടിച്ചത് ആ ഒരു എന്താ പറയുക, കടലയുടെ മസാലയില്ലേ, ചന്ന മസാല അങ്ങനെ എന്താ പറയും, അതാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചത് ആ ആനയുടെ അടുത്ത് പോയിട്ട് ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പക്ഷേ ഫോട്ടോസ് ക്ലിയർ ഉണ്ടായിരുന്നില്ല, വീഡിയോസ് ഇതാ ഇത്ര ക്ലിയർ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ അമ്മയുടെ ക്ലോസ് ഫ്രണ്ടായ വിദ്യക്കുട്ടി ചേച്ചിയുടെ അടുത്ത് പോയിട്ട് ഡിങ്കുവിനെ കണ്ടു. ഇത് അവിടുത്തെ ഡോഗാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര പാവാണ് കേട്ടോ. ആരെയും ഒന്നും ചെയ്യില്ല. അപ്പോൾ കുറേ നേരം അതിനെ കളിപ്പിച്ചു. അതിനുശേഷം നമ്മളിതാ ഫയർ വർക്ക്സ് കാണാൻ വേണ്ടിയിട്ട് വീണ്ടും പൂരപ്പറമ്പിലേക്ക് വന്നു. നമ്മുടെ ക്ലാസ്മേറ്റിൻ്റെ വീട് വന്നിട്ട് തൊട്ടടുത്താട്ടോ അമ്പലത്തിൻ്റെ. അപ്പോൾ അത് കാരണം നമ്മൾ അവിടേക്ക് പോയത് അതിൻ്റെ ഇടയിൽ. അങ്ങനെ ഇതാ ഫയർ വർക്ക്സ് ഒക്കെ കണ്ട് നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ അന്ന് രാത്രി. ഈ ഒരു വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസമാണ്. ഇപ്രാവശ്യം തൊട്ടിട്ട് ഈ അമ്പലത്തിലെ പൂരം രണ്ട് ദിവസമാക്കിയിട്ടുണ്ട്. ആദ്യത്തെ ദിവസം ആനപ്പൂരം, രണ്ടാമത്തെ രണ്ടാമത്തെ ദിവസം തെയ്യം, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളായിട്ടാണ്. അപ്പോൾ ഇന്ന് അതാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ രാത്രി പൂരം കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് വീട്ടിൽ പോയി. ഒരു രാത്രി എട്ടരയ്ക്ക് ആകുമ്പോൾ ഞാൻ വണ്ടി ഓടിച്ച് വീട്ടിൽ പോയി. അന്ന് വീട്ടിലാണ് കിടന്നത്. ഇന്ന് രാവിലെ ആയപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോന്നു. രാവിലെ അല്ല, ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ലൈറ്റിന് എന്തോ ഒരു പ്രശ്നം കേട്ടോ. ഇപ്പോൾ സമയം അഞ്ചേകാലാണ് വൈകിട്ട്. അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് തെയ്യം. അമ്പലത്തിലെത്തുമ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആവും എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ സമയത്തൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ റോഡിൻ്റെ അവിടെ പോയിട്ട് ഓരോ ടീംസിനെ തെയ്യം കാണാൻ പോയി നിൽക്കും കേട്ടോ, റോഡ് സൈഡിൽ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ഇന്നലെ വീട്ടിൽ പോയി, അവിടെ ആയിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു രാവിലെ ചാവക്കാട് പോയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ ഉച്ചത്തെ ലഞ്ചും കഴിച്ചിട്ടാണ് ഞാനിതാ അമ്മയുടെ വീട്ടിലേക്ക് വീണ്ടും തിരിച്ച് വന്നിട്ടുണ്ട്. ലൈറ്റ് എന്തോ ഒരു പ്രശ്നം. ഓക്കെ, തിരിച്ച് വന്നിട്ടുണ്ട്. ഞാൻ വന്നിട്ട് തന്നെ ഫ്രഷായി, ഡ്രസ്സൊക്കെ മാറി. എന്തോ ലൈറ്റ് ഇങ്ങനെ. ഓക്കെ, ഡ്രസ്സൊക്കെ മാറി. എന്താണെന്നറിയില്ല കേട്ടോ, ലൈറ്റ് ഭയങ്കര ഒരു ഫേസിലേക്ക് അടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇട്ട ഡ്രസ്സിൻ്റെ ചിലപ്പോൾ ലൈറ്റ് ആയിരിക്കും. ഞാനൊരു എന്താ പറയുക, ഒരു പ്രത്യേക തരം ഒരു ഓറഞ്ച് ടീഷർട്ടാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഒരു ജീൻസാണ്. മുടി ഞാനിതുപോലെ അഴിച്ചിട്ടുണ്ട്, പക്ഷെ അഴിച്ചിട്ടിട്ടൊന്നും ഞാൻ പോവില്ല, ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ കെട്ടിച്ചിട്ട് തന്നെ പോവുള്ളൂ. പിന്നെ ഒരു മിനിമൽ സിമ്പിൾ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്.
എന്താ പറയുക, ഐലൈനർ അപ്ലൈ ചെയ്തു, ലിപ്സ്റ്റിക് ഇട്ടു, മസ്കാര ഇട്ടു, ഹൈലൈറ്റ് ഇട്ടു. അതാണ് ഇങ്ങനെ ഫേസ് മൊത്തം തിളങ്ങണത് കേട്ടോ. രാത്രി എൻ്റെ ഫേസ് മൊത്തം തിളങ്ങും, കാരണം അത്രയ്ക്ക് ഞാൻ ഹൈലൈറ്റർ ഇട്ടിട്ടുണ്ട്. ഇന്നും ഞാനും ചെറിയമ്മയും മാത്രമേ ഉള്ളൂ. ഇന്നലെ ചെറിയച്ഛനുണ്ടായിരുന്നു കേട്ടോ. പൂരം കഴിയാ കഴിയണ സമയത്ത് ചെറിയച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ചെറിയച്ഛനില്ല, ഇന്ന് ഞാനും ചെറിയമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ മുത്തശ്ശൻ ഫുൾ ടൈം അമ്പലത്തിലാണ്. രാത്രി മാത്രമേ വീട്ടിലേക്ക് വരുന്നുള്ളൂ, അവിടെ തന്നെയാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനും വരും. അങ്ങനെ അപ്പോൾ നമ്മൾ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. തെയ്യം കാണാൻ വേണ്ടിയിട്ട് പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ അധികം ഓൺ വോയിസ് ചെയ്തിട്ടില്ല കേട്ടോ, കാരണം പൂരല്ലേ. പിന്നെ അമ്പലത്തിലെ പരിപാടിയൊക്കെ ആകുമ്പോൾ സൗണ്ട് എന്താ പറയുക, അയ്യോ സൗണ്ട് കൊടുത്തിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അവിടുത്തെ ആ ഒരു കൊട്ടിൻ്റെയും ഒക്കെ സൗണ്ട് കൊടുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഞാൻ അധികം ഓൺ വോയിസ് ചെയ്തിട്ടില്ല. ഇന്നും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല അധികം. പക്ഷെ ഞാൻ ഇത് പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓൺ വോയിസ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ദാ അമ്പലപ്പറമ്പിൽ എത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കുളവും അതുപോലെ തന്നെ ഈ മാല ബൾബൊക്കെ ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇന്നാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ പറയുക, നമ്മുടെ പരിപാടിയിലോട്ട് കിടന്നിട്ടുണ്ട്. ഐസ്ക്രീം കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനും ചെറിയമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നലെയും ഇന്നും ഞാനും ചെറിയമ്മയും മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ കൊല്ലമൊക്കെ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും ചെറിയമ്മയും ചെറിയച്ഛനും സ്നേഹിയും വല്യമ്മയും വല്യച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കണ്ടോ ചുരുങ്ങി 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 ലാസ്റ്റ് ഇതാ രണ്ട് പേരായി. നമ്മളത് വെച്ചിട്ട് ഒന്നും കുറച്ചൊന്നുമില്ല, കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തിനായിട്ട് കൂടുതൽ കഴിച്ചിട്ടേ ഉള്ളൂ. പിന്നെ ചെറിയമ്മയും ഞാനും തമ്മിൽ എന്താ പറയുക വലിയ ഭയങ്കര വ്യത്യാസമൊന്നുമില്ല. നമ്മളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരേ വൈബ് പോലെയാണ്. അങ്ങനെ വലിയൊരു എന്താ പറയുക ഗ്യാപ്പും കാര്യങ്ങളും. പക്ഷേ എൻ്റെ അമ്മയും വല്യമ്മയൊക്കെ കുറച്ച് എന്താ പറയുക ഒരു ഏജ്ഡ് ആയിട്ടുള്ള ആ ഒരു ചിന്താഗതികളും ആ ഒരു ക്യാരക്ടറൊക്കെയാണ്. പക്ഷെ ചെറിയമ്മ നമ്മളെ പോലെ ഒരു വൈബ് അടിച്ച് നടക്കുന്ന ആളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ ഈസിയാണ് ചെറിയമ്മയുടെ കൂടെ എവിടേക്കെങ്കിലുമൊക്കെ പോകാനായിട്ട്. ഭയങ്കര സുഖമാണ്, ഭയങ്കര എന്താ പറയുക ഒരു ആ ഒരു നമ്മളൊരു ഫ്രണ്ട്സിൻ്റെ കൂടെ നടക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ നമ്മളിത് ആ മുട്ട ബജ്ജി കഴിച്ചതിന് ശേഷം നമ്മൾ കുലുക്കി സർബത്ത് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചെക്കൻ്റെ കുലുക്ക് കണ്ടപ്പോൾ ഞാൻ നമ്മളും ഒരു കുലുക്കി സർബത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പൈനാപ്പിളാണ് നമ്മൾ പറഞ്ഞേ തോന്നുന്നു. ചെക്കൻ നല്ല കാര്യമായിട്ടിരുന്ന് കുലുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കുടിച്ചു. അതിന് ശേഷം നമ്മൾ കോളിഫ്ലവർ ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെന്തോ പേര് പറയുമല്ലോ, കോളിഫ്ലവർ ഫ്രൈ എന്ന് തന്നെ പറയാൻ തോന്നുന്നല്ലേ. ഓക്കെ, അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ചെക്കനോട് പറയായിരുന്നു നല്ല പീസ് നോക്കിയെടുത്ത് കുറച്ച് വലിയ പീസൊക്കെ എടുത്ത് തരാനായിട്ട്. അങ്ങനെ കോളിഫ്ലവർ കഴിച്ചു, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ കോളിഫ്ലവറിൻ്റെ ഒക്കെ സൈസ് കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഭയങ്കര ചെറുത് ചെറുതായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും കടല മസാല മേടിച്ച് കഴിച്ചു കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടം, രണ്ടുപേർക്കും കടല മസാല ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ടേസ്റ്റ് ഏകദേശം സെയിം ആയ കാരണം നമുക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര സുഖമായിരുന്നു. അങ്ങനെ നമ്മൾ കടല മസാലയൊക്കെ കഴിച്ചു. അതിൻ്റെ ഇടയിൽ കാവടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് വീഡിയോ എടുത്തതാണ് കാവടിയുടെ. അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കാവടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുത്തു.
അവിടെ പോയാണാവോ? അവിടെ ഒരു കാവടി ഉണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടല്ലേ?
നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ ഇത് അമ്പലത്തിൻ്റെ ഉള്ളിലായിട്ട് ഒരു ആനനെ കണ്ടപ്പോൾ പിന്നെ നമ്മൾ വെറുതെ വിട്ടില്ല. നമ്മളെല്ലാവരും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് അവിടെ നിന്നു. അപ്പോൾ ആദ്യം ചെറിയമ്മ നിന്നു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. ചെറിയ പേടിയില്ല മുഖത്ത് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് പേർക്കും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ചെറിയ പേടി ഉണ്ടായിരുന്നു. പിന്നെ അത് പിടിയാനയായിരുന്നു കേട്ടോ. എന്നാലും പേടിക്കൊരു കുറവുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ആ കാവടി എല്ലാം കഴിഞ്ഞ് അവർ തിരിച്ച് അമ്പലത്തിൻ്റെ പുറത്തേക്ക് പോയായിരുന്നു. അപ്പോൾ ഞാൻ അവരെയും വെറുതെ വിട്ടില്ല. അവരുടെ മുന്നിൽ നിന്നിട്ട് ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. അവരിങ്ങനെ നോക്കി നോക്കി ഞാൻ വീഡിയോ എടുത്തു. അതിൽ ഈ ഒരു കാവടി എന്തോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാവടിയെ തോന്നുന്നുണ്ട്. ബാക്കിയുള്ള കാവടീനെ വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അങ്ങനെ വീട്ടിലെത്തി നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. ഉച്ചയ്ക്ക് ചോറും, അല്ല ഉച്ചയ്ക്കല്ല സോറി രാത്രിക്ക് ചോറും ചിക്കൻ കറിയും മീൻ വറുത്തതും മയോണൈസ് ഉണ്ടായിരുന്നു. ചെറിയമ്മയുടെ സ്പെഷ്യൽ മയോണൈസ്. ചെറിയമ്മ ഉണ്ടാക്കണ മയോണൈസ് എനിക്ക് തോന്നുന്നു കടയിൽ ഉണ്ടാ ഉണ്ടാ കടയിൽ കിട്ടണതിനെക്കാട്ടും എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. അത്രയും നല്ല ക്രീമി ആയിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ചെറിയമ്മ ഉണ്ടാക്കുന്ന മയോണൈസ്. അപ്പോൾ അതും കൂട്ടി ചോറും ചിക്കനൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. പൂരമൊക്കെ കഴിഞ്ഞു, വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു. ഭയങ്കര ടയേർഡാണ് കേട്ടോ, നല്ല ഉറക്കം വരുന്നുണ്ട്. വയറ് ഫുള്ള് ഭക്ഷണം കഴിച്ചിരിക്കുകയാണ് കേട്ടോ. അത് കാരണം തന്നെ നല്ല ഉറക്കം വരുന്നുണ്ട്. ഒമ്പത് മണിയായിട്ടുള്ളൂ, പക്ഷെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ അടഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിച്ചു, അയ്യോ ഞാൻ എന്താ പറയുക, എൻഡ് ചെയ്യാൻ വീഡിയോ എടുത്തിട്ടില്ല എന്ന്. അപ്പോൾ വേഗം ക്യാമറ എടുത്തു, അല്ലെങ്കിൽ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഉറക്കമൊക്കെ പോവും. അങ്ങനെയാണ്. പൂരം എന്തായാലും അടിപൊളിയായി. പക്ഷേ എല്ലാ പ്രാവശ്യത്തിനേക്കാളും വളരെ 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 തിരക്ക് കുറവാണ്, ആളുകൾ കുറവാണ്, കടകൾ കുറവാണ്. മൊത്തത്തിലൊരു കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിലത്തെ മെമ്പേഴ്സായാലും കുറവായിരുന്നു ഇപ്രാവശ്യം പൂരത്തിന്. മൊത്തത്തിലൊരു കുറവുണ്ടായിരുന്നു. എന്തായാലും അടുത്ത കൊല്ലം നമുക്കത് മാറ്റിയെടുക്കാം എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീട്ടിലത്തത് പൂരപ്പറമ്പിലത്തെ ആളുകളുടെയും എണ്ണവും അതുപോലെ തന്നെ കടകളുടെ എണ്ണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വീട്ടിലത്തെ എല്ലാവരും ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് പൂരം ഒരു വൈബായിട്ട് വരില്ല. എന്തായാലും അടുത്ത പൂരം നമ്മൾ അടിപൊളിയാക്കും. യാ, അപ്പോൾ ഈ ഒരു പൂരം വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all, good night.